Hello Prabhu Prakash, hi, welcome. Hello Devendran, hi. Try short hair video sister. <laughs> Okay, നോക്കാം. Good morning, good morning, please like. Hello Manju Joseph, hi. Manju Joseph, hi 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 hi. മുത്തേ ഖൽബേ ദിയ. ദിയ സ്കൂളിൽ പോയി. ഞാൻ അനീഷയാണേ. സൈനു, hi Sainu, good morning. When upload sister? മുടി മുറിക്കുന്ന കാര്യമൊക്കെ ഗോപി, അതൊന്നും നടക്കൂല കേട്ടോ. Hello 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 hello, good morning Leo, hi Leo, good morning. Hello Ilaiyaraaja, Ilaiyaraja Rahman, hi, good morning. எப்படி இருக்கீங்க? நல்லா இருக்கா? சாப்பிட்டாச்சா? எப்படி இருக்கீங்க? உங்க ஊர்ல ரெயின் இருக்கா? இங்கே ரொம்ப ரெயின்.
അയ്യോ, പ്ലീസ് ലൈക്ക്. ഒരു ലൈക്ക് ഇതുവരെ ആയിട്ട് ചെയ്തിട്ടുള്ളൂ. ഈ വന്നിരിക്കുന്ന ലിയോ ലൈക്ക് ചെയ്തിട്ടില്ല, ഇളയരാജ ലൈക്ക് ചെയ്തിട്ടില്ല, സൈനു ലൈക്ക് ചെയ്തിട്ടില്ല, മഞ്ജു ലൈക്ക് ചെയ്തിട്ടില്ല, പിന്നെ ദേവേന്ദ്രൻ ലൈക്ക് ചെയ്തിട്ടില്ല, പ്രഭു പ്രകാശ് ലൈക്ക് ചെയ്തിട്ടില്ല. എന്തേ? Thank you, thank you, thank you, thank you. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കാം കേട്ടോ. Like done Didi, thank you so much. Jyothi Prakash, good morning. Jyothi Prakash, good morning. ചേച്ചി നാട്ടിൽ എവിടെയാ? ലിയോ, ഞാൻ നാട്ടിൽ ട്രിവാൻഡ്രത്താണ് കേട്ടോ. ലിയോ എവിടെയാണ് നാട്ടില്? ചലഞ്ച് വീഡിയോസ് കൊള്ളാം. Thank you so much Unni from universe. Thank you so much ഉണ്ണിക്കുട്ട. Deeps Alleppey dream blogs, hi. Hello hello. ചാനലുണ്ടോ കുട്ടാ? ഞാൻ കാലിക്കട്ട്. ഓക്കെ ലിയോ, കാലിക്കട്ട് എന്താ ചെയ്യണ, ജോലിയാ അതോ അവിടെയാണോ സെറ്റിലാണോ? ലൈക്ക് അടിക്കാതെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട please. How for you are definitely cute. Thank you so much. AC affordable, hello. ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നത്? ഇനി ഒന്നും വരില്ല. ഇനി അതാ, അത് ഇനി ഇന്നലെയൊക്കെ ഇട്ടതുപോലുള്ള വീഡിയോസൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഓട് ഉണ്ട് ചേച്ചി, ചാനലുണ്ടോ? ഓക്കെ, അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇട്ടേക്കേ. ഗൗതം hi, Gauthaman hi, Gauthaman hello. Sarath hi, ശരത്തേ good morning. Manoj hi മുത്തേ, ഹലോ മുത്തേ, എന്താ വിശേഷം? ഇതിൽ വലുത് എന്ത് വരാനാ ഇനി? അതെ, ഇതിനേക്കാൾ വലുത് ഇനി എന്ത് വരാനല്ലേ? ഇതിനേക്കാൾ വലുതാണോ അതോ അതിനേക്കാൾ വലുതാണോ? I love you, I love you, I love you പറയുന്നുണ്ട് ഗൗതം. ഗൗതമൻ, ഗൗതമൻ നാട്ടിലെവിടെയാ? തമിഴാണോ മലയാളമാണോ? ആ നൂലു മാറ്റിക്കേ, ആ നൂല് മാറ്റിക്കേന്നോ? ഏത് ഈ നൂലാ? Sorry. Hi madam, hello Vinod, hi Raja, hi, good morning Raja, എന്താ വിശേഷം, സുഖമാണോ? Good morning, good morning, good morning. എവിടെയാണ് വീട് വിനോദ്? എൻ്റെ വീട് ട്രിവാൻഡ്രം ആണ് കേട്ടോ. ഗൗതമൻ I love you. AC affordable, I am in love. സുന്ദരിയാണല്ലോ, thank you so much. മാക്സിയുടെ ഇടയിൽ പാവാട ഉണ്ടോ? ഇല്ല. സത്യം പറയാലോ, ഇപ്പോൾ ചെയ്യാൻ നോക്കുമ്പോഴും നിന്നെയാണ് എപ്പോ ചെയ്യാൻ നോക്കുമ്പോഴും നിന്നെയാണ് കാണുന്നത്. ആണോ? എന്നാ നീ പോയി ചെയ്തോട്ടോ. പിന്നെ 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 TVM എവിടെയാണ് വിനോദ്? TVM നെയ്യാറ്റിൻകരയാണ് കേട്ടോ. ഉങ്ക നമ്പർ കിടക്കുമാ? എനിക്ക് നമ്പറില്ല, എനിക്ക് എന്താണ് ഫോൺ നമ്പർ ഇല്ല, ഞാൻ ഫോൺ നമ്പർ യൂസ് ചെയ്യാറില്ല. ഹലോ ഹലോ ഹലോ. ഇല്ലടാ ഇല്ലടാ, നിന്റെ അമ്മയുടെ അടുത്ത് പോയി ചോദിക്കടാ തെണ്ടി. Hi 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 Ajeesh Shibu hi, welcome. എന്താ വിശേഷം, സുഖമാണോ? ഞാൻ പാറശാല ഉണ്ടായിരുന്നു, പാറശാലയിലുണ്ടായിരുന്നു. പാറശാലയിലാണോ വീട്?
വാട്സപ്പ് നമ്പർ കിടക്കുമ്പോൾ വാട്സപ്പ് നമ്പറും ഇല്ലല്ലോ. ഞാൻ വാട്സപ്പ് യൂസ് ചെയ്യാറില്ല, ഫേസ്ബുക്ക് യൂസ് ചെയ്യാറില്ല, പിന്നെ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യാറില്ല. ഇപ്പം ജനിച്ചതേ ഉള്ളൂ. കളിയാക്കൽ വിട്. ഓ വിനോദ്, അല്ല അല്ല അല്ല. ഫ്രീ ഫയർ ഹായ്. ഞാൻ തൃശ്ശൂരാണല്ലേ? പാറശാല ഉണ്ടായിരുന്നു. അപ്പോൾ പാറശാലയിൽ ജോലിയായിട്ട് വന്നതാണോ? ഇരിങ്ങാലക്കുട, ഓക്കെ ഓക്കെ. തൃശ്ശൂർ ഇരിങ്ങാലക്കുടയാണല്ലേ? വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഏട്ടാ? ബ്യൂട്ടിഫുൾ ആണല്ലോ ചേച്ചി. Thank you so much. Amal, Amal hi. Amal good morning. Breakfast ഒക്കെ കഴിച്ചോ? വിനോദ് ഹായ്. വിനോദ്, വിനോദേട്ടൻ ഇരിങ്ങാലക്കുടയിൽ വീട്ടിൽ ആരൊക്കെയുണ്ട് വിനോദേട്ടന്? വിനോദേട്ടനാണോ അതോ എന്നെക്കാളും ഇളയതാണോ? ചേച്ചി തുപ്പൽ തെറിക്കുന്നു. സാരമില്ല, നീ മുഖം പൊത്തിക്കോ. I love you ചേച്ചി. ഇൻസ്റ്റ ഇല്ലേ ചേച്ചി? ഇൻസ്റ്റ ഉണ്ടടാ. Roof tile work okay. അല്ല, വീട്ടിലാരൊക്കെയുണ്ട്? അമ്മ മാത്രമേ ഉള്ളൂ? അമ്മ, ചേട്ടൻ. ആ, അപ്പം എനിക്ക് എന്താണ്, ഞാൻ ചേട്ടാന്ന് വിളിക്കാം അല്ലേ? ഓക്കെ. അമ്മ മാത്രമേ ഉള്ളൂ ചേട്ടൻ്റെ വീട്ടിൽ? ലിയോ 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 ലിയോ. അവരുടെ family യിൽ Rashmi hi. Rashmi good morning. Rashmi പല്ലിപ്പ് വന്നു മോളെ, പലിപ്പ് വന്നു മോളെന്നോ? മനസ്സിലായില്ല. അച്ഛൻ മരിച്ചു പോയി. ഓക്കെ. കല്യാണം കഴിഞ്ഞിട്ടില്ല. AC affordable marry me. Thank you so much. Okay, ഞാൻ മുഖം പൊത്താം ജി. എൻ്റെ വായും എൻ്റെ വായും പൊത്താം. എങ്ങനെ ഫോളോ ചെയ്യും? ഞാൻ ഫുൾ ട്രാവലാണ് ജോബ്. ഓക്കെ. കല്യാണം കഴിഞ്ഞിട്ടില്ല. I am Ooty and you from? I am from Trivandrum. എൻ്റെ ദിയക്കുട്ടി അനിയത്തിക്കുട്ടി ഞാൻ വന്നു കേട്ടോ. Thank oh welcome welcome Roshan hi. Roshan ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചേച്ചി പേരെന്താ? പേര് അനീഷ. You are funny. Thank you so much. Azharuddin hi, എന്താ വിശേഷം? സുഖമാണോ? ഹലോ. വലുതായി ഹോളും വലുതായി വിഷമിക്കില്ല കരയല്ലും. എന്തോന്ന്? ഹിന്ദി മേ ബാത് കരോ. സോറി, എനിക്ക് ഹിന്ദി മുജെ നഹി, ഹിന്ദി മുജെ നഹി മാലൂം. കേരള, സൗത്ത് കേരള, നോർത്ത് എവിടെയാണ് വർക്ക്? അവിടെയൊക്കെയാണ് work. Okay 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 okay. ഞാൻ ചോദിച്ചതിന് ഇതുവരെ ഉത്തരം തന്നില്ല. മാരേജ് കഴിഞ്ഞോ? നമ്പർ കിടക്കുമോ പ്ലീസ്? അതൊക്കെ പോട്ടെ. വിനോദ്, എന്താ? പറയൂ പറയൂ പറയൂ. മാരേജ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. റോഷൻ, ഇംഗ്ലീഷ് മീ ബാത് കരോ. ഓക്കെ. സുഖം, താൻ സെറ്റല്ലേ? ആ, ഞാൻ സെറ്റാണല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പണ്ട് നീ കരയുമായിരുന്നു. എൻ്റെ ചെറുതായി പോയത്. അമ്മയുടെ പേരെന്താ? ഇവിടുത്തെ അമ്മയുടെ പേര് മിനി എന്നാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടില്ല. എന്താ പറ്റിയേ? ഗൗതമൻ I love you சொல்லுங்க எனக்கு. ഗൗതമൻ ലവ് you to. ഒന്നുകൂടെ ചെയ്യട്ടെ? ഓ ജെബിൻ സുപ്രിയ ഹായ്. എൻ്റെ ഏട്ടന് കുട്ടി സെറ്റായിട്ടില്ല. എൻ്റെ ഒരു നോട്ടമുണ്ട് എൻ്റെ ഏട്ടന്.
ഹേയ് ടീച്ചറേ, ഹലോ നാടും നാട്ടുകാരും. ഇയാൾ മാരീഡ് ആണോ? അതെ, ഞാൻ മാരീഡാണ്. കമ്മൽ അടിപൊളിയാണ്. Thank you so much Roshan ചേട്ടോ. കല്യാണം പണ്ണു വിട്ടു എന്തോന്ന്? അപ്പൻ പടം കണ്ട, അപ്പൻ പടം കണ്ടാന്ന് മനസ്സിലായില്ല കേട്ടോ. ഹായ് കാലനെ കൊന്നവൻ ഹായ്. ഇൻസ്റ്റാഗ്രാം ID സൊല്ലുങ്ക. ഇൻസ്റ്റാഗ്രാം യൂസ് ആക്കാറില്ല കേട്ടോ. Shame on you, didn't get Hindi. Do you know Malayalam? Do you know Malayalam? Request ഉണ്ടോ ചേച്ചി? ഓക്കെ, റിക്വസ്റ്റ് ഇടുവോന്ന്. ഓക്കെ, നോക്കട്ടെ കേട്ടോ. പിന്നെ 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 റിക്വസ്റ്റ് ഇടുവോ ചേച്ചി? മക്കൾ, എനിക്കൊരു മോളുണ്ട്, ദിയ എന്നാണ് പേര്. അവൾ സ്കൂളിൽ പോയി. ഹായ് പെൺകുട്ടി, സുഖമാണ്? ആ സുഖമാണ് വിനോദേ. Hello hello. അതേ കമ്മൽ സൂപ്പർ ആയിട്ടുണ്ട്. Thank you so much വിനോദേട്ടാ. ഇന്ന് ഗെയിം ഉണ്ടോ? ഇല്ല. നാടും നാട്ടുകാരും I love you സൊല്ലുങ്കേ എനക്ക് പ്ലീസ്. ഹലോ റിഷാന്ത് ഹായ്. ആരുടെ സെലക്ഷനാണ്? എന്തോന്ന് കമ്മലോ? കമ്മൽ ഞാൻ തന്നെ സെലക്ട് ചെയ്തതാ. ഹലോ. ഈ പണ്ട് പണ്ട് മൂക്ക് ചെറുതായ ഓള് ചെറുതായ എന്നൊക്കെ പറഞ്ഞല്ലോ. ഇനി വിഷമിക്കല് വിഷമിക്കല്ലേ, എല്ലാം വലുതായി, വിഷമിക്കല്ലേ, വിഷമിച്ച് അടിച്ച് പറ്റിച്ച് എന്തോന്നടേ. അപ്പം മലയാളം പടം ഉണ്ട്. ഓക്കെ, ഞാൻ കണ്ടില്ല കേട്ടോ. നെയിം വിളിക്കോ? ഷസിൻ ഹായ്. ഹായ് ചേച്ചി. Hello hello hello. മുക്കുത്തി അടിപൊളിയായിട്ടുണ്ട് മുത്തി. Thank you so much Roshan ചേട്ടാ. ഈ കമ്പി ഇനി എന്നെടുക്കും? ഇന്ന് പോകേണ്ടതായിരുന്നു, പക്ഷേ ഇന്ന് ഡോക്ടർ ഇല്ലായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇന്ന് പോകാൻ പറ്റിയില്ല. ഇനി ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പോവും. ചേച്ചി ഒരു പാട്ട് പാടാമോ? കുറച്ച് കഴിഞ്ഞിട്ട് പാടാം. ഷോർട്സ്. ചേച്ചി നിങ്ങളുടെ അവിടെ ഒരു അഭിലാഷ് എന്ന് പറഞ്ഞിട്ട് ഒരു ആളുണ്ട്. ആൾ എന്ന് ആണോ? എനിക്കറിയില്ലടാ. കൊള്ളാം, അടിപൊളി ലുക്ക് ഇയാളുടെ face. Thank you so much വിനോദേട്ടാ. അതേ പിന്നെയും നൂല് വന്നു, അതവിടെ കിടക്കട്ടെ. ഗെയിം ഇല്ലല്ലോ, എന്നാ ഞാൻ പോട്ടെ, വല്ലാത്ത തലവേദന. ആ പൊയ്ക്കോ. വിജീഷ് എക്കോ കണ്ടോ? വിജീഷ് ഹായ്. വിജീഷേ ലൈക്ക് பண்ணி விட்டேன். குஞ்சுமணி மாமா இப்படி இருக்கீங்க பாரு தம்பி. குஞ்சுமணி மாமா நல்லா இருக்கேன். Thank you so much for like your eyes. Thank you so much. ചേച്ചി കഴിച്ചോ? ഞാൻ കഴിച്ചു കേട്ടോ. ചേച്ചി സ്മൈൽ ക്യൂട്ടായിട്ടുണ്ട്. Thank you so much. Shorts. എന്തോ വിശേഷം? സുഖമല്ലേ? ലൈക്ക് അടിക്കാതെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഇടുവോ? സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലും വേണ്ടില്ല. നീ കറുപ്പിയാണെങ്കിലും കൊള്ളാം, ചെയ്യാൻ സൂപ്പറാവും നീ. ഓക്കെ. മുജെ കുച്ച് നീ തൊമ്മി തൊമ്മി തുമ്മി, നീ അവിടെ കിടന്നോ, എനിക്കെന്താ കുഴപ്പം? നീ അവിടെ കിടന്ന് കമന്റ് ഇട്ടോ കേട്ടോ. നെയിം വിളിക്കുമോ? Miss Mirza hi. Mirza hi. സഹോദരി സുഖമാണ്? ആ സുഖമാണ്.
Thank you, thank you, thank you. Marriage കഴിഞ്ഞതാണോ? ആ, മാരേജ് കഴിഞ്ഞതാണ് മുഹമ്മദ്. എന്തൊക്കെയുണ്ട് വിശേഷം? ചേച്ചി ലൈക്ക് അടിച്ചു, thank you so much. പിന്നെ സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ കുഞ്ഞു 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 എമൗണ്ടൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്യാം കേട്ടോ. മിച്ചു മിച്ചു മിച്ചു, ഹായ് മിച്ചു. മിച്ചു, എന്താ വിശേഷം? സുഖമാണോ? TJV Nair, hello. Your eyes so beautiful, thank you so much. എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ബ്ലൂ കാര് ഉണ്ടെങ്കിൽ തീരുവായില്ലേ? തീരു ബ്ലൂ കാര് ഉണ്ടെങ്കിൽ തീരു ആയാലേ ഓക്കെ. എന്താ മനസ്സിലായില്ലടാ. വിനോദ് ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ക്യാഷ് ഇല്ല ചേച്ചി. ഞാൻ എൻ്റെ വൈഫിനെ ചെയ്യുമ്പോൾ നീ ആണെന്ന് ഇമാജിൻ ചെയ്യും. ഓക്കെ, നിന്റെ വൈഫിൻ്റെ ഭാഗ്യം. നസീർ, നസീറ സുഖമാണോ? ആ, സുഖമാണ്. Gaming with crazy D, hello, എന്താ വിശേഷം? ഗെയിമിംഗ് വിത്ത് ക്രേസി. പൊട്ട് ചെറുതായിട്ടോ? അതിനിപ്പോൾ എന്താ, നല്ലതല്ലേ? ചേച്ചി എത്ര നിന്റെ അമ്മേനെ എത്ര പേര് ചെയ്തിട്ടുണ്ടെന്ന് പോയി ചോദിച്ചിട്ടോ? നീയും ചെയ്തിട്ടുണ്ടാവും അല്ലേ? നസീർ ഹായ്. എൻ്റെ സുഹൃത്തിൻ്റെ മോൾ തന്നെ പോലെയാണ്, പക്ഷെ 10 വയസ്സേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആണോ? I love you. Second മാരേജിന് ഞാൻ റെഡിയാ. ഞാൻ വെയിറ്റ് ചെയ്യും ഇയാളുടെ ഡിവോഴ്സ് വരെ. അത് കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ മാരേജ് ചെയ്യാം. ഓക്കെ, വെയിറ്റ് ചെയ്തോളൂ. Hello Sundari, thank you so much. നിന്റെ ഇല്ലടാ, ഇല്ലടാ, ഇല്ല കേട്ടോ. ചേച്ചി ബ്ലൂ കാരും ഉണ്ടെങ്കിൽ അയാളെ കളയാൻ പറഞ്ഞതാ. ഓ എടാ, ഞാൻ മനഃപൂർവ്വം കളയാത്തതാ. എന്താണെന്നറിയാമോ? അവിടെ കിടക്കട്ടെ, നമുക്കല്ലേ ബെനിഫിറ്റ്. അവിടെ കിടക്കട്ടെ, ബാഡ് ആയാലും ഗുഡ് ആയാലും നമുക്കാണ് ബെനിഫിറ്റ്. അവിടെ കിടക്കട്ടെ. എൻ്റെ birthday February 1. Your age? 1997 ആണ് ഡേറ്റ് ഓഫ് ബർത്ത്. കണ്ടുപിടിക്കൂ. ഗെയിമിംഗ് വിത്ത് ക്രേസി സുഖമാണ്? ആ, സുഖമാണ്. അയ്യോ, എന്ത് ഭാഷയാ! ഇപ്പോഴാണ് ഇതെല്ലാരും കാണത്തല്ലേ? എന്ത്? ഹായ് ചേച്ചി, ഹായ് ചേച്ചി. ഷറഫുദ്ദീൻ ഹായ് ചേച്ചി, ഹലോ, എന്താ വിശേഷം? അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. നാട് നട്ടുകാർ അവിടെ കിടക്കട്ടെ. കുമരകം വീട്ടിൽ പോകാറില്ല, ഞാൻ പോവാറില്ല തന്നെ. ഓക്കെ, ഞാൻ പോവുകയാണ്. എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷമമാണ്. അവിടെ കിടക്കട്ടെ, നമുക്കെന്താ കാര്യം? മാരേജ് ആണോ? മാരേജ് ആണ്. ഹായ് ചെല്ലം, സൗഖ്യമാ? സൗഖ്യമായിട്ടിരിക്കുന്നു. നീങ്ക എപ്പടി ഇരിക്കീങ്ക? ടീത്ത് എന്താ ഇഷ്യൂ? ടീത്ത് പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. Big fan, big fan, thank you so much. Gaming with crazy, thank you so much. Vinod ചേട്ടൻ എന്തിനാ പോകുന്നത്? അവിടെ ഇരിക്കൂ.
ദുപ്പട്ട ഫേസ് കവർ ഒന്ന് ചെയ്യാമോ? ഇല്ല, ചെയ്യില്ല. Your age പറ പ്ലീസ്. 100, 100 അല്ല, 120 age. 120. Clip why purpose? ക്ലിപ്പോ? പല്ല് താഴാൻ വേണ്ടിയിട്ടിട്ടതാ. പാർവണ, നീ ഇവിടെയുമുണ്ടോ? ഇപ്പോഴും വരും ദുപ്പട്ട പറഞ്ഞ്. അതെ. ചേട്ടൻ എന്താ ജോലി? ചേട്ടന് ബിസിനസ്സാണ്. ഇവിടെ ഉണ്ടെന്ന് വിനോദ്. വിനോദ് ചേട്ടാ ഇന്ന് പോയില്ല, ഇവിടെ ഉണ്ട്. ചേച്ചിയുടെ പാരൻസ് എന്ത് ചെയ്യുന്നു? എൻ്റെ പാരൻസ്, അമ്മ കൂലിപ്പണിക്ക് പോകും, അച്ഛനും പോവും. എന്നെ പഠിച്ചിരിക്കീങ്കേ? ഞാനോ? ഞാൻ പ്ലസ് 2 കഴിഞ്ഞിട്ട് ഡിപ്ലോമ കോഴ്സായിരുന്നു. ആ പോലെ. നസീർ നഷീർ, 1000 ഏജ്. അതെ, എനിക്ക് 1000 വയസ്സായി. Gokul Krishna college Salim, hi hi hi. Chris, hello Chris, good morning Chris. എപ്പടി ഇരിക്കീങ്ക? സൗഖ്യമാ? മലയാളമാ തമിഴാ അതോ ഇംഗ്ലീഷോ? കോളേജ് എங்கே പഠിച്ചാങ്ക? ചേർത്തല. ചേർത്തല தெரியுமா? ചേർത്തല. ഹലീന ബിബിൻ ഹായ്. നാടും നാട്ടുകാരും കന്നഡ. വിനോദ്, അപ്പോൾ ചേട്ടൻ വീട്ടിൽ ഉണ്ടോ? ഉണ്ട്, താഴെയാണ്. ഞാനിപ്പോൾ ടെറസിൻ്റെ വരികയാണ് കേട്ടോ. ഇഷാൻ ഹായ്. വീട് എവിടെയാണ്? വീട് ട്രിവാൻഡ്രം ആണ്. My age 5. Okay, gaming with crazy. പക്ഷേ ആ അഞ്ചിൻ്റെ ഇപ്പുറത്തൊരു പൂജ്യം കൂടി ഉണ്ട്. അപ്പം 50, 15. വൺ ഡേ ഐലൈനർ എഴുതാതെ വരുമോ? ഓ, പിന്നെന്താ, വരാമല്ലോ. എന്ത് ബിസിനസ്സാണ്? ഇൻസ്റ്റാൾമെൻറ്റിൽ സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യുന്ന ബിസിനസ്സാണ് കേട്ടോ. സന്തോഷ് hi, super, thank you so much. George Mathew ചേട്ടൻ വന്നല്ലോ. Hi, good morning George Mathew ചേട്ടാ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലേ? Thank you so much for like. 23-ാമത്തെ like അടിച്ചിട്ടുണ്ട്. Thank you, thank you, thank you. Hello Ishan, Ishan hi. Vinod, தெரியுது. ചേർത്തല, കൊച്ചി, തൃശ്ശൂർ, വർക്കല, പാലക്കാട്, ട്രിവാൻഡ്രം, വയനാട് இவ்வளோதான் தெரியும். Okay Google. Janaki Vijayan hi. Deva Janaki Jayan hi. Donated 10,000. Okay, send ചെയ്തോളൂ. സൂപ്പർ ചാറ്റ് ചെയ്യുമോ പ്ലീസ്? സൂപ്പർ ചാറ്റ് അത്രയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. പല്ലിന് ക്ലിപ്പിടാൻ എത്ര രൂപയാണെന്ന് പറയാമോ? 13,000 രൂപയായി. മാസാമാസം കൊടുത്താൽ മതി. ഫസ്റ്റ് ഞാൻ കൊടുത്തത് 4600 ആയിരുന്നു. ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചു. ബാംഗ്ലൂർ സുഖമായിരിക്കുന്നു, തണുപ്പൊക്കെ തുടങ്ങിയാണോ? സൽമാൻ ഹായ്. ഇവിടെയും മഴയാണ്. ഗെയിമിംഗ് വിത്ത് ക്രേസി ഓ 50 ലൈക്ക് ചെയ്തു ചേച്ചി. Thank you so so much Naseer. Thank you, thank you, thank you. ഇയാൾക്ക് വീടിൻ്റെ മണ്ടയിൽ ലൈവ് ഇടാൻ പറ്റുള്ളൂ. ഇപ്പോൾ നോക്കിയാലും കൊമ്പത്താ. അതെ, ഞാൻ ടെറസിൻ്റെ ഇരുന്നിട്ടാണ്. എനിക്ക് ആരും ഡിസ്റ്റർബ് ചെയ്യുന്നത് ഇഷ്ടമല്ല. ഇങ്ങോട്ടാകുമ്പോൾ ആരും വരത്തില്ല, അതാ.
Gaming with crazy hi, like ചെയ്തു ചേച്ചി, thank you so much. Rajesh hi, bye ചേച്ചി പറയുന്നുണ്ട്. ഗെയിമിംഗ് പോവാണോ കേട്ടാ. കുട്ടൂസ് ഹായ് കുട്ടൂസ്, ലൈക്ക് ചെയ്തു ചേച്ചി, thank you so much. Trivandrum തണുപ്പല്ലേ? ആ, ട്രിവാൻഡ്രം ഇപ്പം തണുപ്പാണ്, ഇപ്പം മഴയാണ്. ഹലോ ചേച്ചി. ഹലോ ശരവണൻ, welcome. എപ്പിടി ഇരിക്കീങ്ക? Dress good, thank you so much. Like അടിച്ചു, thank you so much. 20 to 10,000, okay. 20 രൂപ അയച്ചാൽ മതി കേട്ടോ. എനിക്ക് അങ്ങനെ അഹങ്കാരമൊന്നുമില്ല, എനിക്കങ്ങനെ ആക്രാന്തമൊന്നുമില്ല. 20 രൂപ അയച്ചാൽ മതി, പറ്റുമെങ്കിൽ അയക്കൂ കേട്ടോ. ചേച്ചിയുടെ വീട്ടുകാർ വിളിക്കാറുണ്ട്, വിളിക്കാറുണ്ടോ? ആ, വിളിക്കാറുണ്ട്. നിന്റെ സമ്മതത്തോടെ നിന്നെ നോക്കി. ഓ, നിനക്ക് എനിക്കിപ്പോൾ എന്താ, നീ അവിടെ ഞാൻ ഇവിടെ. സ്വന്തം നാട് എവിടെയാണ് വിനോദ്? അത് കഴിഞ്ഞിട്ട് നീ കഴിച്ച് പോവുമല്ലോ. എനിക്ക് സമാധാനം കിട്ടുന്നത് ബാത്റൂമിൽ ഇരിക്കുമ്പോഴാണ്, അതെല്ലാവർക്കും അങ്ങനെയാ. അഭിജിത്ത് PR hi. അഭിജിത്തേ അടിച്ച് കയറി വാ. അതെ, ഹായ് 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 അഭിജിത്തേ. ഞാൻ തമിഴ്നാട് മലയാളം തെരിയത് ചേച്ചി എന്നാണോ? Okay Saravanan, okay okay okay. ടെറസിലൊരു studio ഉണ്ടാക്കും, ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. തരണമെന്നുണ്ട്, എനിക്ക് അക്കൗണ്ട് ഇല്ല. ചേച്ചിയുടെ അക്കൗണ്ട് ഉള്ള ആരെങ്കിലും ഒക്കെ സൂപ്പർ ചാറ്റ് ചെയ്യടാ, ഇങ്ങനെ പിശുക്കരുത് കേട്ടോ. അഭിജിത്ത് PR hi. Janaki Jayan, എങ്ങനെ ഓർമ്മയുണ്ട്? ഓർമ്മയുണ്ടോ? സത്യം പറയാമല്ലോ, എനിക്ക് ഓർമ്മയില്ല. ഞാൻ കള്ളത്തരം പറയൂല, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, സത്യമായിട്ടും. ഓർമ്മിപ്പിക്കാമോ ഒന്ന്? അഭിജിത്ത് PR hello. ചേട്ട എന്നാ സ്വന്തം നാട് എവിടെയാണ്? സ്വന്തം നാട് കോട്ടയത്താണ്. എനിക്ക് ടീച്ചിങ് നോക്കുന്നില്ലേ? ടീച്ചിങ് ഇപ്പോൾ നോക്കുന്നില്ലടാ ഞാൻ. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് അഭിജിത്തെ. Hi Mallu beauty, hello hello hello. Raja Raja, നാളെ ഡൊണേഷൻ തരാം, നാളെ സാലറി കിട്ടും. പോ അവിടുന്ന്, പറ്റിക്കുക എന്നാ പറ്റിക്കുകയാണ്. സന്തോഷ് കുമാർ ഹായ്. ചേച്ചിയുടെ വാർപ്പിന് എന്നെ വിളിച്ചില്ല. അതിന് വാർപ്പ് കഴിഞ്ഞില്ലല്ലോ, കഴിഞ്ഞില്ലല്ലോ. ഇപ്പോഴും ഉണ്ട്. Thank you so much. നാടും നാട്ടുകാരും ഉമ്മ ഉമ്മ ഉമ്മ, thank you. എന്ത് പറ്റി? ആദ്യമായിട്ടാണല്ലോ നാടും നാട്ടുകാരും എനിക്ക് ജിപേ ചെയ്യുന്നത്. എന്ത് പറ്റി ഇത്? സ്റ്റുഡിയോ സെറ്റ് ആക്കാമോ? ആ, സ്റ്റുഡിയോ സെറ്റ് ആക്കാം. വിനോദ് വിനോദ്, അപ്പോൾ കാണാം കേട്ടോ. ഓക്കെ. ചേച്ചിയുടെ ടൂത്ത് പേസ്റ്റിൽ സോൾട്ട് ഉണ്ടോ? ഇല്ല. Subscribed, thank you so much Abhijith. Daily vlog ചെയ്യാത്തത് എന്താണ്? ലൈവ് ആണോ ഇഷ്ടം? ഞാൻ ഡെയിലി ഓ.